പിന്നെ ഞാൻ പിന്നെ അഡീഷണലായിട്ട് കാര്യം ചെയ്യാറുണ്ട്. അത് ഞാൻ ഭംഗിയായി ഉരലിട്ട് കുത്തി പൊടിക്കും.
Hi, good morning. ഇന്നത്തെ മോർണിംഗ് വൈബ് സ്റ്റാർ ഹോൺ ഫേണിൻ്റെ കൂടെയാണ്. ഇത് ഇത്രയും വലിപ്പമുള്ള ഒരു സ്റ്റാർ ഹോൺ ഫേൺ ഞാൻ എന്തായാലും ഇപ്പോൾ അടുത്തൊന്നും കണ്ടിട്ടില്ല. അതെ, നമ്മുടെ തൃശ്ശൂരാണ്, എൽത്തുരുത്താണ്, നമ്മുടെ ഒറ്റക്കൊമ്പൻ്റെ കൂടെയാണ്. അദ്ദേഹം ഇതിനെക്കുറിച്ച് ബാക്കിയുള്ള കാര്യങ്ങൾ പറയും. എന്തായാലും ഇപ്പോൾ നിങ്ങളിത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇതിന് ഏകദേശം എത്ര വർഷമായിട്ടുണ്ടെന്നുള്ളത് ഒന്ന് മനസ്സിൽ കുറിച്ച് വെച്ചോളൂ. മെയിൻ വീഡിയോയിലുണ്ട്, ആ വീഡിയോയിൽ നമ്മൾ റിലേറ്റഡ് വീഡിയോയിൽ നമ്മൾ പിൻ ചെയ്ത് വെക്കാം.
അപ്പോൾ ഞാനിവിടെയൊക്കെ വരുന്നവരോടൊക്കെ ഇത് എത്ര കൊല്ലമായി എന്ന് ചോദിക്കാറുണ്ട് എന്നോട്.
ഉവ്വ.
അപ്പോൾ ഞാൻ ഉടനെ പറയും ഒരു പത്ത് നാൽപ്പത് കൊല്ലം എന്ന്. അപ്പോൾ അവർ പറയും ഇടത്ത് ഭാഗത്തിന് നാൽപ്പത് കൊല്ലം എന്ന് പറയണതെന്ന്.
ആ
അതിൽ കൃത്യമായിട്ട് കാര്യമുണ്ട്. ഞാനിവിടെ വീട് വെച്ച് താമസിച്ചുകൊണ്ട് നാൽപ്പത് വർഷമായി. വീട് വെച്ച് കഴിഞ്ഞപ്പോൾ അപ്പോൾ ചെടിയോട് എനിക്ക് പണ്ട് മുതലേ ആഗ്രഹമുള്ള ആളാണ്. അപ്പം മുതൽ ചെടികൾ എവിടെ കിട്ടാനുള്ളതെന്ന് ഇങ്ങനെ നടന്നു പോയി. അപ്പോൾ നമ്മുടെ തൃശ്ശൂർ മൃഗശാല അവിടെ ചെന്നപ്പം ഈ ഒരു സാധനം തൂങ്ങിക്കിടന്നു. അതിൻ്റെ പേരറിയില്ല, നമുക്കൊന്നും അറിയില്ല. അപ്പോൾ ഞങ്ങൾ എൻ്റെ ഒരു കൂട്ടുകാരൻ കൂടിയിട്ടാണ് അങ്ങോട്ട് പോയത്. അപ്പോൾ ഒത്തിരി നേരമായി ഞങ്ങളിങ്ങനെ അതിന്മേൽ വാച്ച് ചെയ്യുമ്പോൾ ആ സൂവിലുള്ള അതിൻ്റെ കെയർ ടേക്കർ പറഞ്ഞ് ഒത്തിരി നേരമായി രണ്ടുപേരും അതിന്മേൽ കുസ്തി പിടിക്കണ എന്താ ഉദ്ദേശം എന്ന് ചോദിച്ചു. ഒരു പുതിയ സാധനമാണ്, അതിൻ്റെ ഒരു ചെറിയ തുണ്ട് കിട്ടിയ വലിയ ഉപകാരം എന്ന് പറഞ്ഞു. അയാൾ ഞങ്ങളെ എന്തോ കാരണം ഒരു ചെറിയ തുണ്ട് തന്നു. അപ്പോൾ പറഞ്ഞു അയാൾ ഇന്ന മാതിരിയൊക്കെയാണ് ചെയ്യേണ്ടതെന്ന്. വീട്ടിൽ കൊണ്ടുപോയി അയാൾ പറഞ്ഞ മാതിരി ഞാനൊരു ചെറിയ ചകിരിയുടെ കണ്ടോ ഒരു ചെറിയ കൊച്ചു ചകിരിയുടെ പീസ് എടുത്തു. അത് ഇതേൽ വെച്ച് കെട്ടി. എന്നിട്ട് അങ്ങോട്ട് പറഞ്ഞ മാതിരി നേരെ തൂക്കിയിട്ടു. എല്ലാ ദിവസവും കൊച്ചു വെളുപ്പാങ്കാലത്ത് എല്ലാ ദിവസവും രാവിലെ അതിൻ്റെ കടക്ക് ചെന്ന് നോക്കും, ഒന്നും സംഭവിക്കുന്നില്ല. ഒരു ദിവസം കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞ് രണ്ട് മാസം കഴിഞ്ഞ് മാസങ്ങളോളം കഴിഞ്ഞു. ഏകദേശം ഒരു ആറ് മാസം കഴിഞ്ഞപ്പോൾ ഒരു ചെറിയ കൊച്ചയിന്ന് വരാൻ തുടങ്ങി. അപ്പോൾ നമ്മൾ ഭയങ്കര ഹാപ്പിയായി. അത് കഴിഞ്ഞ് ഒരു കൊല്ലം കഴിഞ്ഞപ്പോൾ ഒരു ലീഫ് വന്നു. അടുത്ത കൊല്ലം രണ്ടായി, പിന്നെ നാലായി. ഭൂമിയായിട്ട് അതിനൊരു ബന്ധമില്ല, വേരില്ല, അങ്ങനെ ഒന്നുമില്ല.
ഇല്ല ഇല്ല.
അത് അതിനാകെ നമ്മൾ വെള്ളമാണ് അതിനാവശ്യം. ബാക്കിയുള്ള സാധനം അത് പിന്നെ വെള്ളം അതിന് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം ഡസ്റ്റാണ്, പൊടി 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 പടലങ്ങൾ.
പൊടി പൊടിപടലങ്ങൾ
അപ്പോൾ ഈ ഒരു ഏകദേശം ഈ ഒരു സറൗണ്ടിങ്സിനുള്ള എല്ലാ പൊടിയും അത് അബ്സോർബ് ചെയ്തെടുത്തോളും.
എടുത്തോളൂ. അപ്പ്
പിന്നെ ഞാൻ പിന്നെ അഡീഷണലായിട്ട് കാര്യം ചെയ്യാറുണ്ട്. അതൊന്നും ആരും ചെയ്യാത്തതാണ്.
ഏ
ഞാനും എൻ്റേത് ഈ മാവിൻ്റെ ഇലയൊക്കെ ഉണ്ടല്ലോ, എന്തെങ്കിലും ഉണങ്ങിയ ഇല, അത് ഞാൻ ഭംഗിയായി ഉരലിട്ട് കുത്തി പൊടിക്കും.
ഉവ്വ.
എന്ന് പറയാൻ മുഖത്തിടുന്ന പൗഡറില്ലേ അതേ ഇതാക്കും, അത് എന്നിട്ട് ഇതിന് ഇട്ട് കൊടുക്കും.
ആ
അപ്പോൾ അതിന് കുറച്ച് ജോലി കുറയും.
ഓ ഓ ഓ
അതായത് ഈ ഇത് എടുക്കണ നേരം ഒരുമിച്ച് കിട്ടുമല്ലോ.
അതെ അതെ,
അല്ലാണ്ട് ഇതിന് വേറെ ഫെർട്ടിലൈസറോ അങ്ങനെ ഒരു സാധനം ആവശ്യമില്ല.
ഒന്നും വേണ്ട,
ഇറിഗ ഇറിഗേഷൻ വളരെ എല്ലാ ദിവസവും നന്നായി നനയ്ക്കണം.
നനയ്ക്കണം.
ഇത് പ്രൊപ്പറേറ്റ് ചെയ്യാം.
ആ
ഇതിൻ്റെ അടിയിൽ നിന്ന് ഡസ്റ്റ് ഉണ്ട്, അതായത് ഈ ബേഡ് നെസ്റ്റ് വേണ്ട മാതിരി പൊടിയുണ്ട്, അതിൽ നിന്ന് കുഞ്ഞുങ്ങളുണ്ടാവും.
ആ പൊടി സ്പോറ്. ആ അതെ. ആ
അത് അല്ലെങ്കിൽ തന്നെ ഇതിൽ നിന്ന് വേണമെങ്കിൽ ചെറിയ തോതിൽ ഇതൊരെണ്ണം അടർത്തി എടുത്തു കഴിഞ്ഞാൽ ഉണ്ടാക്കാം.
ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്യാം,
അതും ഇതേമാതിരി ചകിരിയുമ്പോൾ കെട്ടി അത് കഴിഞ്ഞിട്ട് അങ്ങനെയാണ് ഇതിൻ്റെ പ്രൊപ്പഗേഷൻ.
പ്രൊപ്പഗേറ്റ് ചെയ്യാം.
അതിനും ക്ഷമയില്ലാത്തവർക്ക് ഇത് പറ്റില്ല, കാരണം ഒത്തിരി സമയമെടുക്കണ സാധനം അത്.
യെസ്
അതുകൊണ്ടാണ് ഞാൻ ഈ ഫോർട്ടി ഇയേഴ്സ് എന്ന് പറയാനുള്ള കാരണം. ചുമ്മാ പറയുന്നതല്ല നടത്തും.
യെസ്, അതെ അതെ അതെ. അപ്പോൾ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലായില്ലേ? അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye from Green Heaven.
Okay.